വീണ്ടും ന്യൂസ് ഫസ്റ്റിലേക്ക്, Idukki യിലേക്ക് പോകാം നമുക്ക്. Idukki യിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുന്നു. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. പാംബ്ല ഡാമിന്റെ ഷട്ടർ ഉയർത്തി വെള്ളം ഒഴുക്കുകയാണ്. വരും മണിക്കൂറുകളിൽ കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറും ഉയർത്തിയേക്കും. വിവിധയിടങ്ങളിൽ ചെറുതും വലുതുമായ മണ്ണിടിച്ചിലുണ്ടായി. എഴുകും വയലിൽ മൂന്ന് ഏക്കർ കൃഷിയിടം ഒലിച്ചുപോയി. സാഹസിക ജലവിനോദങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാഹുൽ സുരേഷ് ചേരുന്നു Idukki യിൽ നിന്നും. രാഹുൽ, ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ? ഈ ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്തുള്ളവർക്കൊക്കെ മുന്നറിയിപ്പുകൾ കൃത്യമായി നൽകിയിട്ടുണ്ടല്ലോ അല്ലേ? മറ്റൊന്ന്, കൃഷിനാശം അത് വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ടല്ലേ ജില്ലയിൽ?
ആ റോഷ്നി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഏതാണ്ട് ഒരു രണ്ട് മണി വരെ അതിശക്തമായ മഴയായിരുന്നു. അത് വിവിധ ഇടങ്ങളിൽ, ജില്ലയുടെ മലയോര മേഖലകളിലും അതോടൊപ്പം തന്നെ ലോ റേഞ്ച് മേഖലകളിലും ശക്തമായ മഴയായിരുന്നു ലഭിച്ചിരുന്നത്. പക്ഷേ രണ്ട് മണിക്ക് ശേഷം ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നേരിയ മഴയാണ് ലഭ്യമാവുന്നത്. പക്ഷേ തോരാ മഴയാണ് ഇപ്പോഴും ജില്ലയിൽ ആകെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഡാമിന്റെ ഇടത് സൈഡിൽ ശക്തമായ മഴയെ തുടർന്ന് ചെറിയ ചെറിയ പുതിയ നീർച്ചാലുകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ Idukki ഡാമിലും ജലനിരപ്പ് ചെറിയ രീതിയിൽ ഉയർന്നു വരികയാണ്. ഇനി മറ്റ് ഡാമുകളുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പാമ്പള ഡാമിന്റെ ഒരു ഷട്ടർ മുപ്പത് സെന്റിമീറ്റർ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്താൻ അനുമതി നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ കല്ലാർകുട്ടി ഡാമിന്റെയും അണക്കെട്ട് ഷട്ടറുകൾ ഉയർത്താൻ തന്നെയാണ് സാധ്യത. മറ്റൊന്ന്, റോഷ്നി സൂചിപ്പിച്ച പോലെ തന്നെ വിവിധയിടങ്ങളിൽ ചെറുതും വലുതുമായ മണ്ണിടിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് എഴുകുംവയലിലാണ്. ഇന്ന് പുലർച്ചെ ഉണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് എഴുകുംവയലിൽ മൂന്നേക്കർ ഭൂമി കൃഷിഭൂമി ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായത്. രണ്ട് കർഷകർക്കാണ് കാര്യമായ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തത്. മഴ ശക്തമായ സാഹചര്യത്തിൽ മലയോര മേഖലകളിലുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൂടാതെ ചില നിയന്ത്രണങ്ങൾ കൂടി ഈ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന്, ജലവിനോദങ്ങൾ പൂർണ്ണമായും ഇന്ന് നിരോധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഓഫ് റോഡ് ജീപ്പ് സവാരി ഉൾപ്പെടെയുള്ള സാഹസിക വിനോദങ്ങൾക്കും ഇന്ന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. റോഷ്നി, എടുത്തു പറയേണ്ട കാര്യം, വരും ദിവസങ്ങളിൽ പൂജ ഹോളിഡേയ്സ് ആണ്. നാളെ മുതൽ അവധിക്കാലം തുടങ്ങുകയാണ്. കാരണം വരുന്ന കുറേയധികം ദിവസം അവധിയുണ്ട്. അതുകൊണ്ട് കുറേയധികം വിനോദസഞ്ചാരികൾ Idukki യിലേക്ക് വരാനൊക്കെ തയ്യാറെടുത്തിരിക്കുകയാണ്. അതിനിടയിലാണ് ശക്തമായ മഴയൊക്കെ വരുന്നത്. അതുകൊണ്ട് ടൂറിസം മേഖലയ്ക്കും നേരിയൊരു ആശങ്കയുണ്ട് റോഷ്നി.
ഓക്കെ.